വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളുടെ ആരോപണത്തിന് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ രംഗത്ത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് കുറഞ്ഞ നാൾ മാത്രമേ ഉള്ളെന്നിരിക്കെ തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരം ആരോപണങ്ങളെന്ന് കെ ആർ ജയൻ പറഞ്ഞു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുവാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായി ഭരണസമിതി സംശയിക്കുന്നുവെന്നും കെ ആർ ജയൻ വ്യക്തമാക്കി.
വെള്ളത്തൂവൽ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് ഞങ്ങൾ സംശയിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങൾ, നിരവധിയായിട്ടുള്ള വർക്കുകൾ Adimaly ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏറ്റെടുക്കുകയും, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് സൊസൈറ്റി, ആ സൊസൈറ്റി ഏറ്റെടുക്കുകയും അത് പണിയാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മറ്റൊരു കാര്യമുള്ളത്, പണിത് പണിതിരിക്കുന്ന കേസാണെങ്കിൽ തന്നെ ചിലത് ഈ മെമ്പർമാരുടെ നേതൃത്വത്തിൽ തന്നെ പണിതിട്ടുള്ള നീന്തൽക്കുളം പോലുള്ളത് പ്രവർത്തിപ്പിക്കാൻ നമുക്കിതുവരെ കഴിയുന്നില്ല. ഗംഭീരമായി എല്ലാ കാര്യത്തിലും ഒരു കാര്യത്തിലും പെൻഡിങ് ഇല്ലാതെ, പദ്ധതി നിർവഹണത്തിലും അതുപോലെ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലും ഒന്നും ഒരു പെൻഡിങ്ങും ഇല്ലാതെ, ഈ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഒരു ചെറിയ പെൻഡിങ് നമുക്ക് വന്നത്. അത് നമുക്കിവിടെ ഉണ്ടായിരുന്ന എ ഇ ആക്സിഡൻറ്റിൽപ്പെട്ട് കുറച്ച് നാൾ ലീവിൽ പോകേണ്ടി വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നൊരു കേസായിരുന്നില്ല, അതുകൊണ്ട് മാത്രം വന്നിട്ടുള്ളതാണ് എന്നുകൂടി നിങ്ങളെ ശ്രദ്ധയിലെല്ലാം പെടുത്തുന്നു.